ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരുപാട് പേര് കമൻസിലൂടെ ചോദിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതായത് കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കാതെ തന്നെ മുടിയിൽ നല്ല കറുപ്പ് നിറം ഒരു മാസം വരെയൊക്കെ കിട്ടാനുള്ള ഏതെങ്കിലും ഒരു home made hair dye share ചെയ്യാമോ എന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. ഇന്ന് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവരുടെയും മുടി ചെറുപ്രായത്തിലെ തന്നെ നരച്ചു വരുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. ഈ നരച്ച തലമുടി ഒഴിവാക്കുന്നതിനായിട്ട് നമ്മൾ ധാരാളം കെമിക്കലുകൾ ദിനം പ്രതി മുടിയിൽ മേടിച്ച് അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ ഇതെല്ലാം ഭാവിയിൽ നമുക്ക് വലിയ ദോഷങ്ങളാണ് വരുത്തി വെക്കുന്നത്. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നരച്ച തലമുടി പെട്ടെന്ന് കറുപ്പിക്കുന്നതിനുള്ള ഹെയർ ഡൈ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ടും ഒന്ന് കണ്ടു നോക്കുക. അപ്പം നമുക്ക് ഡൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഡൈ മിക്സ് ചെയ്യുന്നതിനുള്ള വെള്ളം ഒന്ന് റെഡിയാക്കിയെടുക്കണം. അതിന് ഞാനിവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം ഒഴിച്ച ശേഷം അതിലേക്ക് ഞാനൊരു വലിയ സ്പൂണോളം ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല കടുപ്പം കിട്ടത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമ്മളിപ്പോൾ ഒരു 1.5 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു 3/4 ഗ്ലാസ് വെള്ളമായിട്ട് നമുക്ക് വറ്റി കിട്ടണം. ആ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തന്നെ ഞാനിവിടെ തീയൊന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ടുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വേണം നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ തന്നെ ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നല്ല ചൂടുണ്ട്. ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് ആറിയതിന് ശേഷം വേണം നമുക്കിത് ഡൈ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാൻ. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് നന്നായി തണുത്ത് വന്ന സമയത്ത് ഞാനിതൊന്ന് അരിച്ചെടുക്കുവാണ്. നമുക്കതിൻ്റെ വെള്ളം മാത്രമാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇത്രത്തോളം തേയിലവെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമ്മൾ 1.5 ഗ്ലാസ്സോളം വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ 3/4 ഗ്ലാസ്സായിട്ട് വറ്റിച്ചെടുക്കണം. ഇനി ഇതുപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ് ഹെയർ ഡൈ ഉണ്ടാക്കുന്നതെന്ന് കൂടി കണ്ടു നോക്കാം. ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഹെന്ന പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഹെന്ന പൗഡർ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ മൈലാഞ്ചി ഇല നന്നായിട്ട് അരച്ചതാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ ഒരു 3 സ്പൂണോളം ഹെന്ന പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം നരച്ച മുടിയുണ്ടോ അതിനനുസരിച്ച് വേണം നമ്മളിവിടെ പൊടിയെടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു മുട്ടയുടെ വെള്ളയാണ്. മഞ്ഞ നമ്മൾ ചേർക്കുന്നില്ല, വെള്ള മാത്രമാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു പകുതി നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങ നിങ്ങളുടെ കയ്യിൽ ഇല്ല എങ്കിൽ ഒരു സ്പൂൺ തൈരാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും നമുക്ക് ആവശ്യമുള്ളൂ. ഇനി നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഉപയോഗിച്ച് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം.
വെള്ളം നമ്മൾ മൊത്തത്തോടെ ഒഴിക്കാതെ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് മിക്സാക്കി എടുക്കുക. ഈ ഒരു മിക്സ് എന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി ലൂസാക്കി എടുക്കുന്നില്ല, കുറച്ച് തിക്കായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇതുപോലെ തന്നെ ഒഴിച്ച് മിക്സാക്കി എടുക്കണം. സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന ഡൈകളെ അപേക്ഷിച്ച് വളരെ പെട്ടെന്ന് നരച്ച മുടിയൊക്കെ കറുപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ് ഇത്. അതുമാത്രമല്ല, ഈ ഒരു ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മാസം വരെ ആ കളർ പോകാതെ നല്ല കറുപ്പ് നിറം കിട്ടും. ഉപയോഗിച്ച് നോക്കിയവർക്കെല്ലാം നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ഹെയർ ഡൈ ആണ്. അപ്പോൾ വേണ്ട ഇതുപോലെ ഒട്ടും ലൂസാകാതെ ഈ ഒരു തിക്നെസ്സോട് കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെന്ന മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഇതൊരു 24 മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. എന്നിട്ടാണ് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം വേണ്ട ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് പിറ്റേ ദിവസമാണ് ഞാനിത് ഉപയോഗിക്കുന്നത്. പിന്നെ ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്നിട്ടുള്ള തേയിലവെള്ളമാണ്. ഇത് വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഒരു ടോണറായിട്ട് നമുക്ക് മുടിയിൽ യൂസ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അതല്ല എങ്കിൽ ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞ് മുടി കഴുകുന്ന സമയത്ത് മുടി കഴുകാനായിട്ട് നമുക്ക് ഈ ഒരു വെള്ളം ഉപയോഗിക്കാം. അപ്പോൾ തന്നെ ഞാനിത് പിറ്റേ ദിവസം ആയപ്പോഴേക്കും മുടിയിൽ അപ്ലൈ ചെയ്യാൻ എടുത്തിട്ടുണ്ട്. നല്ലൊരു കളർ ചേഞ്ച് തന്നെ വന്നിട്ടുണ്ട്. സൈഡെല്ലാം നല്ലൊരു ബ്ലാക്ക് കളറിൽ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി വെക്കുകയാണെങ്കിൽ നല്ലൊരു ബ്ലാക്ക് കളറിൽ തന്നെ കിട്ടും. ഇങ്ങനെ ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണ ഹെന്ന ഉപയോഗിക്കുന്നതിലും വലിയൊരു റിസൾട്ടാണ് ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിതെല്ലാം കൂടി ഇനിയൊന്ന് മിക്സാക്കി എടുക്കുകയാണ്. ആ എല്ലാ ഭാഗത്തും ആ ഒരു ബ്ലാക്ക് കളർ കിട്ടത്തക്ക രീതിയിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുവാണ്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങൾ ഇതുപോലെ ഒന്ന് കഷ്ടപ്പെട്ടാൽ മതി. കുറേ ദിവസത്തേന് പിന്നെ നിങ്ങൾക്ക് മുടി കറുപ്പിക്കാനായിട്ട് ചിന്തിക്കുകയേ വേണ്ട. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ട് ഒരുപാട് നാൾ കളർ നിൽക്കുന്ന ഒരു ഡൈ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹെന്ന നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മുടിയുടെ ചെടയും കെട്ടുമൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് മുടിയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ ഒട്ടും തന്നെ ഓയിലിൻ്റെ അംശം പാടില്ല. മുടി നന്നായിട്ട് ഡ്രൈ ആയിട്ട് വെച്ചിട്ട് വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. തലേ ദിവസം തന്നെ മുടിയിൽ ഷാമ്പു ഒക്കെ ഇട്ട് നല്ലതുപോലെ ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ ഡൈ പെട്ടെന്ന് തന്നെ മുടിയിൽ പിടിക്കുന്നതായിരിക്കും. നെറ്റിയുടെ ഭാഗത്താണ് കൂടുതലായിട്ടും നമുക്ക് നരയൊക്കെ കാണുന്നത്. അവിടെയൊക്കെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. കെമിക്കലൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ നമുക്കിത് ചെറിയ കുട്ടികൾക്ക് പോലും ധൈര്യമായിട്ട് ഉപയോഗിക്കാം. അതുമാത്രമല്ല, ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മുടി വളരാനും ഒരുപാട് സഹായിക്കും.
പിന്നെ ഇത് നിങ്ങൾ 2-3 മണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് വേണം കഴുകി കളയാനായിട്ട്. കഴുകുമ്പോൾ നിങ്ങൾ സോപ്പോ ഷാമ്പുവോ ഒന്നും തന്നെ ഉപയോഗിക്കാൻ പാടില്ല. സാധാ വെള്ളത്തിൽ വേണം കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ഇതുപോലെ മുടിയിൽ ഹെന്ന ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഇതുപോലെ നീലയമരിപ്പൊടിയാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഹെന്ന തേച്ചിട്ട് രണ്ടാമത്തെ ദിവസമാണ് ചെയ്ത് കൊടുക്കുന്നത്. നീലയമരിപ്പൊടി എടുക്കുമ്പോൾ നല്ല ഒരു ബ്രാൻഡിൻ്റെ തന്നെ നോക്കിയെടുക്കുക, എങ്കിൽ മാത്രമേ നല്ലൊരു കറുപ്പ് നിറം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം ഞാനിവിടെ നീലയമരിപ്പൊടിയും ഒരു 2-3 സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഓരോരുത്തരുടെ മുടിയുടെ അനുസരിച്ച് എടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പൊടിക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു കറുപ്പ് നിറം നമ്മുടെ മുടിക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതിലേക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കട്ട കെട്ടാതെ ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. നീലയാമരിപ്പൊടി ഉപയോഗിച്ചിട്ട് ചിലർക്ക് അലർജി ഉണ്ട്, ചിലർക്ക് മുടി കറുക്കുന്നില്ല എന്നൊക്കെ പറയുന്നവരുണ്ട്. അവർ ഇതുപോലെ ഒന്ന് ഫോളോ ചെയ്താൽ മതി, മുടി പെട്ടെന്ന് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേണ്ട ഞാനിവിടെ ഒട്ടും കട്ട കെട്ടാതെ തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും തന്നെ ലൂസായിട്ടില്ല, അതുപോലെ ഒത്തിരി ടൈറ്റും ആയിട്ടില്ല. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ നീലയമരി മിക്സാക്കി എടുക്കാനായിട്ട്. നല്ല ഒരു ബ്രാൻഡിൻ്റെ പൊടിയാണെങ്കിൽ എത്ര നരച്ച തലമുടിയും ആയിക്കോട്ടെ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്നുകൂടി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഹെന്ന ചെയ്തതിൻ്റെ പിറ്റേ ദിവസമാണ് ഇത് ചെയ്യുന്നത്. അപ്പം മുടിയിൽ എല്ലാ ഭാഗത്തും നന്നായിട്ട് തേച്ച് കൊടുക്കുക. നരച്ച മുടിയൊക്കെ ഉള്ള ഭാഗത്ത് നല്ലതുപോലെ തന്നെ തേച്ച് കൊടുക്കണം. നമ്മൾ ചെയ്യുന്നത് പോലെ ഇരിക്കും ഓരോ മുടിയും കറുപ്പിക്കുന്നത്. എല്ലാ ഭാഗത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് തന്നെ ചെയ്ത് കൊടുക്കുക. ഇത് ചെയ്തിട്ടും നമ്മളൊരു 2 മണിക്കൂറെങ്കിലും മുടിയിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് വേണം നമ്മൾ കഴുകി കളയാനായിട്ട്. കഴുകുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സോപ്പോ ഷാമ്പുവോ ഒന്നും 2 ദിവസത്തേന് ഉപയോഗിക്കാൻ പാടില്ല. അതിനുശേഷം നമുക്ക് ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു യൂസ് ചെയ്ത് മുടി കഴുകാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നരച്ച തലമുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് ഈ ഒരു 2 സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. എത്ര നരച്ച തലമുടിയും ആയിക്കോട്ടെ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് മുഴുവനായിട്ട് കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല ഒരു മാസത്തിൽ കൂടുതലൊക്കെ ഇതിൻ്റെ കളർ നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എപ്പോഴും നരച്ച മുടി കറുപ്പിക്കാനായിട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ നിങ്ങളൊരു ദിവസം ഒന്ന് കഷ്ടപ്പെട്ടാൽ മതി, വളരെ പെട്ടെന്ന് നിങ്ങളുടെ മുടിയൊക്കെ നല്ല കറുപ്പോടുകൂടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ നമ്മൾ കെമിക്കൽ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയോളം നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.